ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇത് Bauhinia coccinia. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഒരു തൈ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് നല്ലൊരു potting mix റെഡിയാക്കി എങ്ങനെയാണ് നടുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ, കണ്ടു നോക്കണേ. അര ബക്കറ്റ് മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അധികം മണ്ണ് എടുക്കണില്ല. ചട്ടിയിൽ മണ്ണ് കൂടുതലായി കഴിഞ്ഞാൽ നമുക്കിത് നീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മണ്ണ് കുറവേ എടുക്കുന്നുള്ളൂ. ആ അളവിൽ തന്നെ മണലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുറച്ച് പുല്ലും കട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നീക്കി മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ പകുതി ഭാഗമാണ് എടുക്കുന്നത്. പകുതി പോർഷൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്കും രണ്ട് പിടി എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും മണ്ണ് വേണ്ട, ഞാനത് പകുതി പോർഷൻ ആക്കിയിട്ടാണ് ഈ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയും മതിയാവും മണ്ണ്. മണ്ണ് കൂടുതൽ വേണ്ടാത്തതുകൊണ്ടാണ് കുറച്ചങ്ങ് മാറ്റിയത്. ഇനി ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. വലിയ പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ പോട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പൊട്ടിയത് ഒട്ടിച്ച് എടുത്തേക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ആ പോട്ടിലാണ് ഞാനിപ്പോൾ ഈ ചെടി നടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഹോളിൽ കുറച്ച് കല്ല് ഇട്ട് കൊടുക്കാം. ഹോള് അടഞ്ഞു പോകാതിരിക്കാനായിട്ട് കല്ലിട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളങ്ങ് താഴത്ത് ഫുള്ളങ്ങ് നിരത്തുന്നത് നല്ലതാണ് കേട്ടോ കല്ല്. ഇനി കരിയില ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ അമർത്തി വെച്ച് കൊടുക്കണം. ഇങ്ങനെ ലൂസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഇതങ്ങ് താന്നു പോകും ചെടി. അപ്പോൾ ഒത്തിരി താഴത്ത് വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കരിയില ഇട്ട് കൊടുക്കുക. കുറച്ച് വലുതൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ ഇതുപോലെ പിച്ചി ചീന്തിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഈ potting mix കുറച്ചങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും അങ്ങനെ ഈ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ചാണകപ്പൊടി ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മീതെ മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പോട്ടി മിക്സിൽ ഓൾറെഡി ചാണകപ്പൊടി ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചങ്ങ് ഇട്ട് കൊടുത്താണ്. ഈ ചെടിക്ക് ചാണകപ്പൊടി നല്ലതാണ്. ചാണകപ്പൊടിക്ക് പകരം നമുക്ക് കമ്പോസ്റ്റും യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നിറച്ച് ഞാൻ കരിയില ഇട്ട് മീതെ ഈ potting mix ഇട്ട് നന്നായിട്ട് പ്രസ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ചെടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നഴ്സറിയിൽ നിന്നൊക്കെ ചെടി വാങ്ങുമ്പോൾ നല്ല പശപ്പുള്ള മണ്ണായിരിക്കും കേട്ടോ. ഇത് പക്ഷേ അങ്ങനത്തെ മണ്ണല്ല കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ മണ്ണ് നമ്മൾ ഇളക്കി കഴിയുമ്പോൾ അതിൻ്റെ വേരുകൾക്ക് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ തന്നെയാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള വേരുകളാണ്. അപ്പോൾ പൊട്ടിപ്പോകാതെ വേണം നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ. ഫസ്റ്റ് ടൈമാണല്ലോ നമ്മൾ ഈ ചെടി നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ശ്രദ്ധയും കൂടെ വേണം. എന്നിട്ട് ഈ കവറൊന്ന് മാറ്റിയതിന് ശേഷം, ഇതിപ്പം പശപ്പുള്ള മണ്ണൊന്നുമല്ല, നല്ല ഇളക്കമുള്ള മണ്ണിൽ തന്നെയാണ് ഈ ചെടി കിട്ടിയേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ കണ്ട് ഇതിൻ്റെ വേരുകളൊക്കെ കണ്ട കറുത്ത കളറായിട്ടാണ് ഇരിക്കുന്നത് ഇതിൻ്റെ വേരുകൾ. അപ്പോൾ ആ വേരുകളൊക്കെ പൊട്ടാണ്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്. ഈ വേരുകൾക്കൊന്നും അനക്കം സംഭവിക്കരുത്. അപ്പോൾ അതേപോലെ തന്നെ അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കാം. പോട്ടിൻ്റെ സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ potting mix ചുറ്റിനും അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആ കരിയിലൊക്കെ കാണാത്ത പോലെ അതിൻ്റെ മീതെ നന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെടി എന്തായാലും കുറച്ചൊന്ന് താന്ന് വരും ഈ കരിയിലൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരുമ്പോഴേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് പിന്നെ ഫുള്ളിടാൻ പറ്റുമെങ്കിൽ ഫുള്ള് കരിയില ഇങ്ങനെ ഇട്ട് ജാമാക്കി ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കണം. എന്നിട്ട് വേണം കരിയില ഇടാനായിട്ട്. കുറേ ഇടയ്ക്കിടയ്ക്ക് മണ്ണും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അടിവളമായിട്ട് നമ്മൾ കരിയിലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് നല്ലൊരു വളമാണ്. ചാണകപ്പൊടിയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് ഈ ചെടി നന്നായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണ് നട്ടു കൊടുക്കേണ്ടത്. സാധാരണ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന പോലെ അതിൻ്റെ മണ്ണൊന്നും മാറ്റിയിട്ട് നടരുത്. അങ്ങനെയാവുമ്പോൾ ചെടി ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ നട്ടു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ബ്രൈറ്റ് ആയിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നിലത്തും നട്ടു വളർത്താം കേട്ടോ. അതേപോലെ തന്നെ ഇത് ക്രീപ്പറായിട്ട് വളർത്താം, ബുഷിയായിട്ട് നമുക്ക് കട്ട് ചെയ്ത് അങ്ങനെ ചെടിച്ചട്ടിയിൽ നിർത്താം. ഈ ഒരു ചെടിക്ക് കെമിക്കൽ ഫെർട്ടിലൈസറും ഓർഗാനിക് ഫെർട്ടിലൈസറും ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതൊരു സീസണൽ പ്ലാന്റ് അല്ല കേട്ടോ. മാസങ്ങളോളം ഇതിൻ്റെ പൂക്കൾ നിൽക്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് പിന്നെ കമ്പുകൾ വെച്ച് കിളുക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. അത് പെട്ടെന്ന് പിടിക്കില്ല. രണ്ട് മൂന്നാല് കമ്പുകൾ വെച്ചാൽ ഒന്നോ രണ്ടോ വല്ലതും പിടിച്ചെങ്കിലായി. പിന്നെ എയർ ലെയർ മാത്രമേ ഇത് ചെയ്ത് നല്ല രീതിയിൽ തൈകളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഇത് പുതിയ കിളിർപ്പ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ചെടി നല്ല ഉഷാറായിട്ട് വളർന്നു വരട്ടെ. അതിൻ്റെ അപ്ഡേഷൻ ഇനിയും ഉണ്ടാവും. ഇതേപോലെ പൂക്കളുണ്ടാകാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.